പ്രവർത്തന മേഖലയുടെ വിപുലീകരണം, മറ്റുള്ള കമ്പനികളുമായി തന്ത്രപരമായ സഹകരണത്തിനും ബിസിനസ് പങ്കാളിത്തത്തിനുമൊക്കെ എളുപ്പം കഴിയുന്നത്, നിലവിലെ സാമ്പത്തിക പ്രകടനം മെച്ചപ്പെടുത്തുന്നതിലൂടെയും ഒക്കെ കരഗതമാകാവുന്ന പുരോഗതി ചെറിയ കമ്പനികളെ അതിവേഗം പ്രതിഫലിക്കുന്നതാണ്. അതിനാൽ തന്നെ അടിസ്ഥാനപരമായി മികച്ച നിലയിൽ പ്രവർത്തിക്കുന്ന ചെറിയ കമ്പനികൾക്ക് താരതമ്യേന വലിയ കമ്പനികളേക്കാൾ അതിവേഗത്തിൽ വളരാനും കഴിയും. അതുകൊണ്ട് ചെറിയ കമ്പനികളിൽ സംഭവിക്കുന്ന ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ സൂക്ഷ്മമായി പിന്തുടരുകയാണെങ്കിൽ നിക്ഷേപത്തിനുള്ള മികച്ച അവസരങ്ങൾ കണ്ടെത്താൻ കഴിയുന്നതാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ അടിസ്ഥാനപരമായി ശക്തമായ നിലയിൽ പ്രവർത്തിക്കുന്നതും സമീപകാലത്ത് കമ്പനികളുമായി ബന്ധപ്പെട്ട പുതിയ സംഭവവികാസങ്ങൾ അരങ്ങേറുന്നതുമായ നാല് കുഞ്ഞൻ ഓഹരികളെ പരിചയപ്പെടാം. ഇവയിൽ മിക്ക ഓഹരികളും പൂർണ്ണാർത്ഥത്തിൽ പെന്നി സ്റ്റോക്കുകളെന്ന് വിശേഷിപ്പിക്കാൻ സാധിക്കില്ലെങ്കിലും നിലവിൽ ഈ നാല് ഓഹരികളുടെയും വിപണി വില അൻപത് രൂപ നിലവാരത്തിന് താഴെയാണെന്നത് ശ്രദ്ധേയം. നാല് ഓഹരികളുടെയും വിശദാംശങ്ങൾ നോക്കാം. ഇൻഫിബീം അവന്യൂസ്. ഇന്ത്യയിലെ മുൻനിര ഫിൻടെക് കമ്പനികളിലൊന്നാണ് Infibeam Avenues Limited. Digital payment solutions, e commerce, enterprise software platform തുടങ്ങിയവയും ഇതിന്റെയൊക്കെ അനുബന്ധ സേവനങ്ങളിലുമാണ് കമ്പനിയുടെ പ്രവർത്തനം കേന്ദ്രീകരിച്ചിട്ടുള്ളത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതികവിദ്യ പ്രയോജനപ്പെടുത്തി ഓൺലൈൻ തട്ടിപ്പുകൾ തടയുന്നതിനുള്ള സേവനങ്ങൾ നൽകുന്നതിലും ഈ മേഖലയിൽ മുൻനിരയിലെത്താനുമാണ് ഇൻഫിബീം അവന്യൂസ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഗുജറാത്ത് ഗിഫ്റ്റ് സിറ്റിയിൽ നൂറ് കോടി രൂപയിലധികം മുതൽ മുടക്കിൽ എ ഐ ഹബ്ബ് സജ്ജമാക്കുന്നുണ്ട്. അതേസമയം ഇൻഫിബീം അവന്യൂസിന് പറയത്തക്ക കടബാധ്യതകളില്ല എന്നത് ശ്രദ്ധേയമാണ്. കഴിഞ്ഞ മൂന്ന് വർഷമായി കമ്പനിയുടെ വരുമാനത്തിൽ അറുപത്തേഴ് പോയിന്റ് നാല് ശതമാനവും അറ്റാദായത്തിൽ ഇരുപത്തൊൻപത് ദശാംശം ഏഴ് ഒൻപത് ശതമാനവും പ്രവർത്തന ലാഭത്തിൽ ഇരുപത്തിരണ്ട് പോയിന്റ് ഏഴ് മൂന്ന് ശതമാനം വീതവും സംയോജിത വാർഷിക വളർച്ച രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം വരെ ഓഹരി ഉടമകൾക്ക് ഡിവിഡൻഡ് കൈമാറിയിട്ടുമുണ്ട്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കമ്പനിയുടെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് വിഭാഗത്തെ വേർപെടുത്തിയത് തിരിച്ചടിയായി. എന്നിരുന്നാലും റെഡിഫ് ഡോട്ട് കോം പോലെയുള്ള മറ്റ് കമ്പനികളെ തന്ത്രപരമായി ഏറ്റെടുത്ത് വളരാനുള്ള ശ്രമത്തിലാണ് ഇൻഫിബീം അവന്യൂസ് എന്നതും ശ്രദ്ധേയം. കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം ഏകദേശം അയ്യായിരത്തി നാനൂറ് കോടി രൂപയാകുന്നു. വെള്ളിയാഴ്ച രാവിലെ പത്തൊൻപത് രൂപ നിലവാരത്തിലാണ് ഇൻഫിബീം അവന്യൂസ് ഓഹരിയുടെ വ്യാപാരം പുരോഗമിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇതുവരെയുള്ള കാലയളവിനിടെ ഈ സ്മോൾ ക്യാപ് ഓഹരിയിൽ ഇരുപത്താറ് ശതമാനം ഇടിവ് നേരിട്ടുവെങ്കിലും കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ ഈ ഓഹരിയിൽ ഇരുപത് ശതമാനം മുന്നേറ്റവും പ്രകടമാകുന്നുണ്ട്. I R B infra developers. രാജ്യത്ത് അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ പ്രവർത്തിക്കുന്ന മുൻനിര സ്വകാര്യ കമ്പനികളിലൊന്നാണ് I R B infrastructure developers limited. പ്രധാനമായും റോഡുകളുടെയും ദേശീയപാതകളുടെയും നിർമ്മാണത്തിലാണ് കമ്പനി ശ്രദ്ധയൂന്നിയിരിക്കുന്നത്. ഇതിനു പുറമെ വിമാനത്താവള വികസനം, കൺസ്ട്രക്ഷൻ, റിയൽ എസ്റ്റേറ്റ് ഉൾപ്പെടെയുള്ള മേഖലകളിലും കമ്പനിയുടെ നേതൃത്വത്തിൽ വിവിധ പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പാക്കുന്നുണ്ട്. ബി ഒ ടി അഥവാ നിർമ്മിക്കുക, പ്രവർത്തിപ്പിക്കുക, കൈമാറുക എന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ ആദ്യമായി കരാർ ഏറ്റെടുത്ത് വികസന പദ്ധതികൾ നടപ്പാക്കിയ കമ്പനിയാണ് I R B infrastructure developers. രാജ്യത്തെ ആദ്യ എക്സ്പ്രസ് വേ ദേശീയപാത പദ്ധതി രൂപകൽപ്പന ചെയ്ത് നിർമ്മാണം പൂർത്തിയാക്കിയതും ഈ കമ്പനിയാണ്. നിലവിൽ രാജ്യത്തെ മൊത്തം ടോൾ വരുമാനത്തിൽ പത്ത് ശതമാനം വിഹിതം കമ്പനിക്ക് സ്വന്തമാണ്. അതുപോലെ വിദേശത്ത് നിന്നും കടപ്പത്രങ്ങളുടെ രൂപത്തിൽ വിഭവ സമാഹരണത്തിന് ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെന്റ് ട്രസ്റ്റ് രൂപീകരിച്ചതും ഇത് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ആദ്യമായി ലിസ്റ്റ് ചെയ്തതും I R B infrastructure ഡെവലപ്പേഴ്സാണ്. നിലവിൽ പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലെ ഏകദേശം എൺപതിനായിരം കോടി രൂപ മൂല്യമുള്ള പദ്ധതികളും രണ്ട് ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെന്റ് ട്രസ്റ്റുകളും കമ്പനികൾക്ക് കീഴിലുണ്ട്.
അതേസമയം കഴിഞ്ഞ മൂന്ന് വർഷമായി I R B infrastructure ഡെവലപ്പേഴ്സിന്റെ വരുമാനത്തിൽ പതിനൊന്ന് പോയിന്റ് എട്ട് രണ്ട് ശതമാനവും അറ്റാദായത്തിൽ എഴുപത്തിരണ്ട് ദശാംശം ഒൻപത് മൂന്ന് ശതമാനവും പ്രവർത്തന ലാഭത്തിൽ പതിനഞ്ച് ദശാംശം ഒന്ന് അഞ്ച് ശതമാനം വീതവും സംയോജിത വാർഷിക വളർച്ച രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിക്ഷേപകർക്ക് മുടങ്ങാതെ ലാഭവിഹിതം കൈമാറുന്ന ഓഹരിയുമാണിത്. നിലവിൽ നാൽപ്പത്തിനാല് രൂപ നിലവാരത്തിലാണ് I R B infra ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. ഈ വർഷം ഇതുവരെയുള്ള കാലയളവിനിടെ ഈ കൺസ്ട്രക്ഷൻ ഓഹരിയിൽ ഇരുപത്തിനാല് ശതമാനം തിരുത്തൽ നേരിട്ടു. ട്രൈഡന്റ് ലിമിറ്റഡ്. ടെക്സ്റ്റൈൽ മേഖലയിൽ പ്രവർത്തിക്കുന്ന മുൻനിര പ്രൈവറ്റ് കമ്പനിയാണ് ട്രൈഡന്റ് ലിമിറ്റഡ്. വിവിധതരം നെയ്ത്ത് നൂൽ, ടെറി ടവൽ, ബെഡ്ഷീറ്റ്, പേപ്പർ, വിവിധ കെമിക്കൽസ് എന്നിവയാണ് കമ്പനിയുടെ പ്രധാന ഉൽപ്പന്നങ്ങൾ. ഊർജ്ജ മേഖലയിലും സാന്നിധ്യമുണ്ട്. ഗോതമ്പ് വൈക്കോൽ നാർ അടിസ്ഥാനമാക്കിയുള്ള പേപ്പർ നിർമ്മിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ കമ്പനിയാണ് ട്രൈഡന്റ് ലിമിറ്റഡ്. കൂടാതെ ടെറി ടവൽ നിർമ്മാണത്തിലും ആഗോളതലത്തിൽ മുൻനിരയിലാണ് കമ്പനിയുടെ സ്ഥാനമുള്ളത്. വിതരണ ശൃംഖലയിൽ നിയന്ത്രണം ഉറപ്പിക്കുന്നതിന് വെർട്ടിക്കലി ഇന്റഗ്രേറ്റഡ് നിർമ്മാണ രീതിയാണ് ഈ സ്മോൾ ക്യാപ് കമ്പനി അവലംബിച്ചിട്ടുള്ളത്. സമീപ വർഷങ്ങളിൽ നിക്ഷേപകർക്ക് മുടങ്ങാതെ ലാഭവിഹിതം കൈമാറുന്ന സ്മോൾ ക്യാപ് ഓഹരിയുമാണിത്. ട്രൈഡന്റ് ഓഹരിയുടെ ഇപ്പോഴത്തെ ഡിവിഡൻഡ് ഈൽഡ് ഒന്നേ ദശാംശം ഏഴ് നാല് ശതമാനമാണ്. അതേസമയം കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം ഏകദേശം പതിനായിരത്തി അഞ്ഞൂറ് കോടി രൂപയാകുന്നു. ട്രൈഡന്റ് ലിമിറ്റഡിന്റെ എഴുപത്തിമൂന്ന് ശതമാനത്തിലേറെ ഓഹരികളും പ്രൊമോട്ടർ ഗ്രൂപ്പിന്റെ കൈവശമാണുള്ളതെന്നും ശ്രദ്ധേയം. കഴിഞ്ഞ മൂന്ന് വർഷമായി കമ്പനിയുടെ വരുമാനത്തിൽ പതിനാല് പോയിന്റ് അഞ്ച് നാല് ശതമാനവും അറ്റാദായത്തിൽ നാല് പോയിന്റ് ഏഴ് രണ്ട് ശതമാനവും പ്രവർത്തന ലാഭത്തിൽ അഞ്ച് പോയിന്റ് ഒൻപത് ഏഴ് ശതമാനം വീതവും സംയോജിത വാർഷിക വളർച്ച രേഖപ്പെടുത്തിയിട്ടുണ്ട്. വെള്ളിയാഴ്ച രാവിലെ ഇരുപത്തെട്ട് രൂപ നിലവാരത്തിലാണ് ട്രൈഡന്റ് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. ഈ വർഷം ഇതുവരെയുള്ള കാലയളവിൽ ഈ ടെക്സ്റ്റൈൽ ഓഹരിയിൽ പതിനഞ്ച് ശതമാനം തിരുത്തൽ നേരിട്ടു. Fineotex chemical. Textiles, constructions, water treatment, fertiliser, leather, paint തുടങ്ങിയ വ്യവസായ മേഖലയിലേക്ക് ആവശ്യമായ വിവിധതരം സ്പെഷ്യാലിറ്റി കെമിക്കൽ ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് വിതരണം ചെയ്യുന്ന സ്മോൾ ക്യാപ് കമ്പനിയാണ് ഫിനോടെക്സ് കെമിക്കൽസ് ലിമിറ്റഡ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിലാണ് കമ്പനിയുടെ തുടക്കം. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത് കോടി രൂപയാണ് കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം. അറുപത്തിമൂന്ന് ശതമാനം ഓഹരി വീതവും പ്രൊമോട്ടർ ഗ്രൂപ്പിന്റെ കൈവശമുള്ള ഫിനോടെക്സ് കെമിക്കൽസ് കമ്പനിയിൽ വിദേശ നിക്ഷേപകർക്കും ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾക്കും ഓഹരി പങ്കാളിത്തമുണ്ടെന്നതും ശ്രദ്ധേയം. കഴിഞ്ഞ മൂന്ന് വർഷമായി കമ്പനിയുടെ വരുമാനത്തിൽ മുപ്പത്തേഴ് പോയിന്റ് അഞ്ച് ഏഴ് ശതമാനവും അറ്റാദായത്തിൽ നാൽപ്പത്തൊന്ന് പോയിന്റ് ഒന്ന് ഏഴ് ശതമാനവും പ്രവർത്തന ലാഭത്തിൽ നാൽപ്പത്തൊന്ന് പോയിന്റ് ആറ് മൂന്ന് ശതമാനം വീതവും സംയോജിത വാർഷിക വളർച്ച രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിക്ഷേപകർക്ക് മുടങ്ങാതെ ലാഭവിഹിതം കൈമാറുന്ന സ്മോൾ ക്യാപ് ഓഹരിയുമാണിത്. വെള്ളിയാഴ്ച രാവിലെ ഇരുപത്തഞ്ച് രൂപ നിലവാരത്തിലാണ് ഫിനോടെക്സ് കെമിക്കൽ ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. ഈ വർഷം ഇതുവരെയുള്ള കാലയളവിനിടെ ഈ ടെക്സ്റ്റൈൽസ് ഓഹരി ഇരുപത്തഞ്ച് ശതമാനം തിരുത്തൽ നേരിട്ടു. ഡിസ്ക്ലൈമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപത്തിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗ്ഗനിർദ്ദേശം തേടുകയോ അല്ലെങ്കിൽ സ്വന്തം നിലയിൽ കമ്പനികളെക്കുറിച്ച് കൂടുതൽ വിശദമായ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും ET Malayalam ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയമായി വീണ്ടും കാണാം.